പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോജ് ഒടുവിൽ തനിക്ക് തെറ്റുപറ്റി എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് കൺമണിയോട്. മാത്രവുമല്ല, കൺമണിയോട് കാര്യങ്ങൾ തിരിച്ച് തുറന്നു പറയാൻ തയ്യാറാകുന്ന മനോജ് താൻ പൈസ ഉണ്ടാക്കിയത് എങ്ങനെയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. ആ പൈസ തേടിയാണ് ഇപ്പോൾ ഇവിടേക്ക് അവർ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യത്തിന് മുന്നിൽ താനും ആകെ പകച്ചു നിൽക്കുകയാണ്. ചേട്ടൻ ചെയ്തതെന്തായാലും ശരിയായില്ല. പക്ഷേ ഇനി എന്തായാലും നമ്മൾ കാര്യങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. പൊരുതുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ചേട്ടാ. എന്തൊക്കെ സംഭവിച്ചാലും ചേട്ടന്റെ കൂടെ ഞാൻ നിൽക്കാം എന്ന് വ്യക്തമാക്കുന്ന കൺമണി ഇതോടെ മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ മനോജ്. മാത്രവുമല്ല, ഈ സംഘത്തിനെതിരായി മുന്നിലേക്ക് പോകാൻ ഇരുവരും ഇതോടെ ഒന്നിച്ചു നിന്നുകൊണ്ട് പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. Do like, share and subscribe.